നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കി നിരവധി പ്രമുഖ നേതാക്കളാണ് കോൺഗ്രസിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നത് ഉത്തരേന്ത്യയുടെ മണ്ണിൽ ബീഹാറിലാണ്. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച അജയ് നിഷാദാണ് കോൺഗ്രസിലേക്ക് ചേരുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ മുസാഫർപൂരിലെ ജനകീയനായ നേതാവാണ് Ajay Nishad. B J P M P Ajay Nishad ഇന്നലെയാണ് പാർലമെന്റ് അംഗത്വം രാജിവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ചതോടെയാണ് ബീഹാറിലെ മുസാഫർപൂർ എം പിയായ അദ്ദേഹം പാർലമെന്റ് അംഗത്വം രാജിവെച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മണ്ഡലത്തിൽ നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി അജയ് നിഷാദ് എം പി ആയി ജയിച്ചത്. അന്ന് അജയ് നിഷാദ് തോൽപ്പിച്ച രാജ്ഭൂഷൺ ചൗധരിയാണ് ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇതോടെ അജയ് നിഷാദ് കോൺഗ്രസിൽ ചേരുമെന്നാണ് വിവരം. സീറ്റ് നിഷേധിച്ച വഞ്ചനയിൽ ഞെട്ടിയാണ് തന്റെ രാജിയെന്നാണ് അജയ് നിഷാദ് വ്യക്തമാക്കിയത്. സമൂഹ മാധ്യമമായ എക്സിൽ അദ്ദേഹം ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെ ടാഗ് ചെയ്തുകൊണ്ട് തന്റെ രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. സീറ്റ് നിഷേധിക്കപ്പെട്ടതിനൊപ്പം താൻ പരാജയപ്പെടുത്തിയ രാജ്ഭൂഷൺ ചൗധരിയെ സ്ഥാനാർത്ഥിയാക്കിയതും അജയ് നിഷാദിനെ ചൊടിപ്പിച്ചുവെന്നാണ് വിവരം. കഴിഞ്ഞ രണ്ട് തവണയും മുസാഫർപൂർ എം പിയായി വിജയിച്ചത് അജയ് നിഷാദാണ്. ഇക്കുറി സീറ്റ് നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ കോൺഗ്രസിൽ ചേർന്ന് മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാനാണ് അജയ് നിഷാദിന്റെ തീരുമാനമെന്നാണ് വിവരം. ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും ഇടതു പാർട്ടികളും അടക്കം ഇന്ത്യ സഖ്യം മത്സരിക്കുന്ന ബീഹാറിൽ കോൺഗ്രസ് അജയ് നിഷാദിന് സീറ്റ് നൽകിയേക്കുമെന്നാണ് വിവരം. മുസഫർപൂരിൽ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച അജയ് നിഷാദ് സംസ്ഥാനത്തെ ഇപ്പോഴത്തെ കോൺഗ്രസ് അധ്യക്ഷൻ അഖിലേഷ് പ്രസാദ് സിംഗിനെയാണ് പരാജയപ്പെടുത്തിയത്. അന്ന് രണ്ട് ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും മത്സരിച്ച അദ്ദേഹം തന്റെ ജനപിന്തുണ കുത്തനെ ഉയർത്തി. ഇതോടെയാണ് നാല് ലക്ഷത്തിലേറെ വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയം നേടിയത്. എന്നാൽ പാർട്ടി ഇക്കുറി സീറ്റ് നിഷേധിക്കുമെന്നോ താൻ കൂറ്റൻ ലീഡിൽ പരാജയപ്പെടുത്തിയ ആളെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുമെന്നോ അജയ് നിഷാദ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് രാജിപ്രഖ്യാപനത്തിലൂടെ വ്യക്തമാകുന്നത്.